നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം രാജ്യത്തിനോടും ഭരണകൂടത്തോടുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ തടവുകാർക്ക്. കാരണം അത്തരത്തിലുള്ള നടപടികളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നത്. അതായത് ഗസയിലെ ഇസ്രായേലി തടവുകാരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. യഥാർത്ഥ ചർച്ചകളിൽ ഏർപ്പെടാൻ വിസമ്മതിക്കുന്നത് അവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് ഹമാസ് പറഞ്ഞതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പും പുറത്തു വരുന്നത്. അതേസമയം ഹമാസിന്റെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഗസയ്ക്കെതിരായ യുദ്ധം തുടരാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. മാർച്ച് ഇരുപത്തി ആറിന് ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വി പുറത്തുവിട്ട വീഡിയോയിൽ നെതന്യാഹു യുദ്ധ കുറ്റവാളിയാണെന്നും രക്തസാക്ഷിത്വത്തിനായി ദാഹിക്കുകയാണെന്നും ഹമാസ് ആരോപിച്ചിരുന്നു. ഒരു ഇസ്രായേലി തടവുകാരൻ വീഡിയോയിൽ പറഞ്ഞത് വെടിനിർത്തൽ സമയത്ത് അവർക്ക് വേണ്ട എല്ലാ സഹായവും ഹമാസ് നൽകിയിരുന്നു എന്നായിരുന്നു. എന്നാൽ മാർച്ചിൽ നെതന്യാഹു വീണ്ടും യുദ്ധം പുനരാരംഭിച്ചതോടെ അവരുടെ പ്രതീക്ഷകൾ ഇല്ലാതായി എന്നുമാണ് അവർ പറയുന്നത്. സ്വന്തം രാജ്യത്തിനും ഭരണകൂടത്തിനുമുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. കൂടാതെ പലസ്തീൻ ബന്ദികളോട് ക്രൂരമായ നയം ഇസ്രായേൽ സ്വീകരിക്കുമ്പോൾ ഹമാസ് നേരെ മറിച്ചാണ് ചെയ്യുന്നതെന്ന കാര്യം അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. വെടിനിർത്തൽ കരാർ നെതന്യാഹു മനഃപൂർവ്വം അട്ടിമറിച്ചതായും മാർച്ച് പതിനെട്ടിലെ വ്യോമാക്രമണങ്ങൾ തടവുകാരുടെയും നിരപരാധികളായ പലസ്തീനികളുടെയും ജീവൻ അപകടത്തിലാക്കിയതായും ഹമാസ് ആരോപിച്ചു. നെതന്യാഹു സമയം ലാഭിക്കാൻ വേണ്ടി വ്യാജ ചർച്ചകൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. ഗസയിലെ നിരായുധരായ സാധാരണക്കാർക്കെതിരായ വംശഹത്യ യുദ്ധം അദ്ദേഹം പുനരാരംഭിച്ചു. ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ അദ്ദേഹം റദ്ദാക്കിയെന്നും വീഡിയോയിൽ ഹമാസ് പറഞ്ഞു. മാത്രമല്ല, ഒരു തടവുകാരൻ ആക്രമണം തന്റെയും തന്റെ കൂട്ടുകാരുടെയും മരണത്തോട് ഏറ്റവും അടുത്തായിരുന്നു എന്നും പറഞ്ഞു. അതോടൊപ്പം തങ്ങളെ ഉപദ്രവിക്കാതിരുന്നതിന് പലസ്തീൻ പ്രതിരോധ സേനയോട് ആശ്വാസവും നന്ദിയും പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്റെ വ്യക്തിപരമായ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വന്തം പൗരന്മാരെ ഉപയോഗിക്കുന്നു എന്നാരോപിച്ച് തടവുകാരുടെ കുടുംബങ്ങൾ ഇപ്പോൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. ഇസ്രായേലി ചാര ഏജൻസി മൊസാദിന്റെ തലവൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഹമാസുമായി പുതിയ ചർച്ചകൾക്ക് ശ്രമിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും നെതന്യാഹു യുദ്ധം തുടരുന്ന സാഹചര്യം തന്നെയാണ്. ഗസയിൽ ഇപ്പോഴും അൻപത്തെട്ട് ഇസ്രായേലി തടവുകാരുണ്ട്. അതിൽ മുപ്പത്തിനാല് പേർ മരിച്ചതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതേസമയം ഹിസ്ബുള്ള നേതാവ് ഷെയ്ഖ് നയീം ഖാസിം ഇസ്രായേലിന് പിന്തുണ നൽകുന്ന അമേരിക്ക പലസ്തീൻ സമരം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചു. എന്നാൽ ഇതിന് സാധിക്കില്ലെന്നും പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പ് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിൽ സ്വന്തം ജനതയുടെ ജീവൻ തന്നെ ബലിയാടാക്കുന്ന നടപടികളുമായാണ് നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. എന്തായാലും നെതന്യാഹുവിന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണിപ്പോൾ രാജ്യത്തുയരുന്നത്.